നോക്കുക, പത്തരയുടെ സ്ക്വയർ നമ്മൾ കാണാൻ പോവുകയാണ്. നമുക്കറിയാം ഈ പത്തരയെ വേണമെങ്കിൽ പത്ത് പ്ലസ് അര the whole square എന്ന് എഴുതാം. പത്തരയെ പത്ത് പ്ലസ് അര എന്ന് എഴുതാം അല്ലേ? ഇനി നമുക്ക് നോക്കാം, ഇത് ഇനി ഇതിൻ ഇതൊന്ന് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാം. ആദ്യം ഈ പത്തിന്റെ സ്ക്വയർ, പത്തിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് നൂറാണ്. ഓക്കെ ആണല്ലോ. ഈ വൺ ബൈ ടുവിന്റെ സ്ക്വയർ, വൺ ബൈ ടുവിന്റെ സ്ക്വയർ വൺ ബൈ ഫോർ ആണ്, അതും അറിയാമല്ലോ. അടുത്തത് ഇത് ഈ രണ്ട് എഴുതുക, ഇൻറ്റു ഇടുക, ഇത് ഈ പത്ത് എഴുതുക, ഇൻറ്റു ഇടുക, ഈ വൺ ബൈ ടു എഴുതുക. അത്രയും ഓക്കെ ആണല്ലോ. ഇത് ഈ ഇത് ഈ ടൂവും ഇത് ഈ ടൂവും നമുക്ക് വെട്ടിക്കളയാം. പിന്നെ ഇവിടെ എത്രയുണ്ട്? ഇവിടെ ഒരു നൂറുണ്ട്. ഓക്കെ, ഇത് ഇവിടെ ഒരു വൺ ബൈ ഫോറുണ്ട്, ഇത് ഇവിടെ ഒരു പത്തുണ്ട്. അത്രയും ക്ലിയർ അല്ലേ? ഇവിടെ ഒരു നൂറുണ്ട്, ഇവിടെ ഒരു പത്തുണ്ട്, നൂറ്റിപ്പത്ത്, നൂറ്റിപ്പത്ത്, ഇവിടെ ഒരു വൺ ബൈ ഫോർ ഉണ്ട്. അപ്പോൾ നൂറ്റിപ്പത്ത് വൺ ബൈ ഫോർ, അല്ലെങ്കിൽ നമുക്ക് പറയാം നൂറ്റിപ്പത്ത് പോയിൻറ്റ് വൺ ബൈ ഫോർ എന്ന് പറയുന്നത് കാലല്ല രണ്ട് അഞ്ച്. ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ.